അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എന്റെ വീഡിയോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാനൊരു പേപ്പർ കൊണ്ടൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. സാധനം എന്താ നിങ്ങൾക്ക് ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും. ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല പറഞ്ഞ മാതിരി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഏതായാലും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അതിനായി ഞാൻ എന്റെ രണ്ടാം ക്ലാസ് നോക്കട്ടെ. അതിൽ ബാക്ക് പേജ് കുറച്ച്. അപ്പോൾ ഗൈസ്, ഇതിന് 4 പേപ്പറാണ് ശരിക്കും വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ 4 പേപ്പർ പറിച്ചൊക്കെ. 2, 3. എവിടെ ഒരു കീറലൊന്നും പറ്റൂല കേട്ടോ. അങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ഇതേമാതിരി തന്നെ കിട്ടണം. ഇപ്പം 4 പേപ്പറായിട്ടുണ്ട്. ഇപ്പം നമുക്ക് പണി തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമ്മളൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഒരു പേപ്പർ എടുത്തിട്ട് നമ്മൾ തോണിക്കൊക്കെ മടക്കൂലെ, ഇങ്ങനെ ത്രികോണം പോലെ, അങ്ങനെ ഒപ്പാവണം കേട്ടോ. ഇങ്ങനെ ഒപ്പാവണം. ഒപ്പായിട്ട് ഇതേമാതിരി മടക്കാം. അതേമാതിരി ഇതേ ഇവിടെ മടക്കാം കേട്ടോ. മടക്കുകയാണെങ്കിൽ ഒപ്പാവണം. അതാണ് ഞാൻ ഇങ്ങനെ കുറച്ച് തന്നത്. ഇനി വേറൊരു പേപ്പർ ഇതേമാതിരി ആക്കാം. ഇതിന് മുമ്പൊരു കാര്യമുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ആക്കി മടക്കണ്ടേ. എന്നുവെച്ചാൽ ഇതേ ഇങ്ങനെ മടക്കിയാൽ നമ്മൾ ഇവിടുന്ന് ഇതേ ഇവിടെ പിടിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ആക്കേണ്ടത്. ഇങ്ങനെ ആക്കിയിട്ട് ഇതേ ഇങ്ങനെ മടക്കാം. നേരെ മടക്കണം. ഇനി അടുത്ത പേപ്പർ ഇത് നമ്മൾ മാറ്റി വെക്കാണ്. ഇനി വേറെ പരിപാടി വരും. അതേമാതിരി ഇനി ഒന്നും കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ചിലപ്പോൾ റെഡി ആവും കേട്ടോ. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പം അതേ ഇതും അതേമാതിരി നടു മടക്കാട്ടാ. അത് നിർത്തിക്കുന്നു, നിർത്തിക്കുന്നു, നിർത്തി വെക്കുന്നു. നമ്മൾ കറക്റ്റായിട്ട് മടക്കണം കേട്ടോ. നമ്മളെ ഈ കൂർപ്പ് ഇതാ ഇതേമാതിരി തന്നെ വരണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കൊളാവേ. അപ്പോൾ ദേ ഞാൻ ഇതേമാതിരി മടക്കിയിട്ടുണ്ട്. ഒക്കെ ചെയ്യും ചിലപ്പം ക്ലിയറൊക്കെ ആവും. പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാം നമ്മൾ റെഡി എടുക്കാൻ നോക്കട്ടോ. ഇനി ഇതേ നമ്മൾ ഈ നേരത്തെ ഒന്ന് മാറ്റി വെച്ചാൽ അടുത്തോ ദേ രണ്ടും വന്നു. ഇനി ഇതാ ഇത് ഇതിൻ്റെ ഉൾഭാഗം തുറന്നിട്ട് നോക്കിയാൽ ഇത് ഇതിൻ്റെ ഉള്ളൊക്കെ ഇങ്ങനെ വെക്കാട്ടോ. ഇതിൻ്റെ ഉള്ളൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. അപ്പം ഇനി ഇത് ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കിയിട്ട് അല്ലേ. ഇനി ഇതേമാതിരത്തെ ഒന്നും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയിട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഫസ്റ്റ് അതേമാതിരി ഒന്നും കൂടി ഉണ്ടാക്കാം കേട്ടോ. മനസ്സിലാവാത്തതുകൊണ്ടാണ് ഞാൻ ഇതേമാതിരി മടക്കുക. നിങ്ങളൊന്ന് പേടിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് പറയണം കേട്ടോ. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ അതേമാതിരി ഒന്നും കൂടി കമൻറ്റിൽ അറിയണേ. ചിലർക്കൊക്കെ അറിയായിരിക്കാം അല്ലേ, ചിലർക്കറിയാം. ഞാനിപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ്. ശരിയായാൽ മതിയായിരുന്നു എന്ന്. അപ്പോൾ ഇത് നമ്മളതേമാതിരി മടക്കാം.
അതാ.
ഞാൻ പറഞ്ഞ മാതിരി കൂർപ്പ് വേണം കേട്ടോ. ഇവിടെ കൂർപ്പില്ലെങ്കിൽ ശരിയാവൂലേ. മറ്റേ നമ്മളിന്നലെ ഉണ്ടാക്കിയില്ലേ, മാറ്റി വെച്ചില്ലേ, അത് കൊടുക്കതേമാതിരി ആക്കാം. ഓഫാക്കാം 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 മടക്കാട്ടോ. ഇനിയാണ് നമ്മുടെ ഐഡിയ കാണിക്കാൻ പോകുന്നത്. ഇനിയാണ് നമ്മുടെ ഐഡിയ കാണിക്കാൻ പോകുന്നത്. ഇനി ഇതാ ഈ കൂർപ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാട്ടോ, കയറ്റാം. മുകളിലും താഴത്തിൽ പോയ താഴത്തെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെക്കണം കേട്ടോ. എന്നിട്ട് മുകളിൽ നമ്മളിത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറ്റി വെക്കണം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ സാധനം. ദേ കൂട്ടി. ഇനി ഞാൻ പറയാം. അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞ സാധനം ഇവിടെ റെഡി. ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ? അപ്പം ഇനി ഞാൻ പറഞ്ഞ, അപ്പോൾ നമ്മൾ മടക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് ഇത് ഇങ്ങനെ ആവട്ടോ. ഇനി ഇതെന്താ സാധനം എന്നാൽ ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായൊരു കമൻറ്റ് ഞാൻ പറഞ്ഞു. ഇനി ഞാൻ പറയുന്നത് ഇതെന്താന്ന്, ഇത് നമ്മളെ പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയ ക്യാമറ. എങ്ങനെ കണ്ടു തരട്ടെ?
മനസ്സിലായി? അപ്പൊ ഇത് തുറക്കാം. ദാ കണ്ടോ? കണ്ടോ? ഇതൊക്കെ ഉണ്ട്, കണ്ടോ? ഇതാണ് ഞാൻ പറയുന്നത്, നമ്മൾ കളിക്കാനൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് കേട്ടത്. പേപ്പർ കൊണ്ട് കളർ ഫോറൊക്കെ ആണെങ്കിൽ അടിപൊളിയായി വരും കേട്ടോ സാധനം. ഇത് നമ്മൾ കുട്ടികൾ കളിക്കുമ്പോൾ അവർക്ക് സിമ്പിളായി ഉണ്ടാക്കാം. നമ്മൾ കളിക്കുമ്പോഴൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, സിമ്പിളായി ഉണ്ടാക്കാം. ക്യാമറ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അടിപൊളി സാധനമാണ് കേട്ടോ.
ഓവർ
ഓവർ കഷ്ടപ്പാടൊന്നുമില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് കൊളായിട്ടൊന്നുമില്ല, അടിപൊളിയായിട്ടൊന്നും വന്നിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു സാധനം ഉണ്ടാക്കാം, തോണി ഉണ്ടാക്കാം അല്ലേ? അല്ലേ?
പെട്ടെന്ന് പേപ്പർ സമയമുണ്ട്.
പേപ്പർ വരച്ചത് നമ്മൾ നടുത് കറക്റ്റായി മടക്കണം കേട്ടോ. തോണിയിലെ ഇത് തോണിയാണ്, കറക്റ്റായി മടക്കിയിട്ടുണ്ട്. ഓഫാക്കി വെച്ചോ. കറക്റ്റായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മടക്കിയ പോലെ ത്രികോണം ദേ ഇവിടെ കറക്റ്റ് ആവണേ, കറക്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ നേരെ മടക്കണം. ഇനി നമ്മൾ നടു മടക്കിയപ്പോൾ ഇതാ ഇവിടുന്ന് ഇങ്ങനെ എടുത്താൽ ഒന്ന് വരും. അപ്പോൾ ഇത് നമ്മളിവിടെ ഇങ്ങനെ ഇട്ട് മടക്കി കൊടുക്കണം കേട്ടോ. ഇവിടെ അതേമാതിരി ബാക്കിൽ എടുക്കാം. ബാക്കൊന്നും ഇതേമാതിരി ഇതേ മടക്കാം, കണ്ടില്ലേ? മടക്കാം. ഇതൊക്കെ ഒരു തൊപ്പിയാവും കേട്ടോ. പക്ഷെ നമുക്കൊന്നും തൊപ്പിയായിട്ട് ഉപയോഗിക്കാം, പക്ഷേ ചാർട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് ചെറിയ പേപ്പറിൽ ഉണ്ടാക്കി നമുക്കൊന്നും പറ്റില്ല, ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റും. ഇനി നമ്മളിങ്ങനെ പൊന്തി കിടക്കുന്ന ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. ദാ ഇങ്ങനെ വെക്കൂലേ, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ഈ കൂർപ്പ് ഇതേമാതിരി വരണം. എന്നിട്ട് ഇങ്ങനെ പിടിക്കാം. ഇതായി ഉൾഭാഗത്ത് ഇവിടെ ഇങ്ങനെ തട്ടിച്ചിക്കാം, കണ്ടോ? അപ്പം കണ്ടോ, ഇതേമാതിരി ഓക്കെ സെറ്റ്. ഇങ്ങനെ ആക്കാം. ഇങ്ങനെ ആക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ ഇതെങ്ങനെ തുറക്കാൻ കഴിയുമല്ലോ. ഈ ഭാഗത്ത് നമ്മൾ ഇവിടേക്ക് ആക്കാം കേട്ടോ, ഇവിടേക്ക്. എന്നിട്ട് അതേമാതിരി ഇത് ബാക്കോട്ടും ഇങ്ങനെ ബാക്കിലും ഉണ്ടാവും. അത് നമ്മളിങ്ങനെ ആക്കാം. ഇതിൽ പിന്നെ ഇങ്ങനെ വരും കേട്ടോ. പിന്നെ ഒരു തൊപ്പി മാതിരി വരും. പിന്നെ നമ്മളിങ്ങനെ മടക്കണം. പിന്നെ നമ്മൾ ഇങ്ങനെ മടക്കണം, ഇങ്ങനെ മടക്കണം. എന്നിട്ട് പിന്നെയും നമ്മൾ നേരത്തെ മടക്കിയ മാതിരി ഉൾഭാഗം വരും, ഉൾഭാഗം വരും. അത് നമ്മൾ നേരെ ഇങ്ങനെ മടക്കണം. മറച്ചു ഇന്നിങ്ങനെ മടക്കിയാൽ മതി. ഇനി അതേ നമ്മൾ ഉൾഭാഗം വരും. എന്നിട്ട് ഇങ്ങനെ പിടിച്ചാൽ മതി. തുറക്കാം. ഈ നമ്മളിങ്ങനെ പഠിക്കുമല്ലോ, അങ്ങനെ പഠിക്കുമ്പോൾ തുറക്കുമ്പം നമുക്കൊരു തോണി ഷേപ്പിൽ കിട്ടും. ഇതാണ് നമ്മുടെ തോണി. കളർ പേപ്പർ കൊണ്ട് ഉണ്ടാക്കാൻ ഇത് അടിപൊളി. തോണിയൊക്കെ ചിലവർക്കൊക്കെ ഉണ്ടാക്കാനൊക്കെ അറിയാം, ചില കുട്ടികൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ വെറുതെ ഒരു രസത്തിൽ ഉണ്ടാക്കി കാട്ടിയതാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ തോണിയുമായി ക്യാമറയുമായി. വീഡിയോ ഇഷ്ടപ്പെട്ട ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി പുതിയ ആൾക്കാരും കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും 1000 നന്ദി. പിന്നെ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് സപ്പോർട്ടുകൾ വേണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.